നിൽക്കാനോ നടക്കാനോ കഴിയില്ല. പക്ഷേ കോടികൾ വരുമാനമുള്ള ഒരു കമ്പനിയുടെ ഉടമയാണ്. ബുദ്ധിമാനാണ്. ലാപ്ടോപ്പിലൂടെ തന്റെ ജോലികളെല്ലാം അനായാസം ചെയ്തു തീർക്കുകയും കമ്പനിയിലെ തൊഴിലാളികൾക്ക് മുഴുവൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയും പദ്ധതികൾ ആവിഷ്കരിച്ചും എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് നോക്കി നടത്തും. അതാണ് നടൻ നെപ്പോളിയന്റെ സുഖമില്ലാത്ത മകൻ ധനുഷ്. ആരോഗ്യവാനായി ജനിച്ചെങ്കിലും നാലാം വയസ്സിൽ മസ്കുലർ ഡിസ്ട്രോഫി എന്ന രോഗം ബാധിച്ച ധനുഷിനെ എങ്ങനെയെങ്കിലും രോഗമുക്തമാക്കണമെന്ന ചിന്തയിലാണ് നെപ്പോളിയനും ഭാര്യയും ജന്മനാട് തന്നെ ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് എത്തിയത്. ആദ്യകാലത്ത് മകനായി തിരുനെൽവേലിയിലും മറ്റും ചികിത്സ നടത്തിയെങ്കിലും യാതൊരു പുരോഗതിയും കണ്ടില്ല. തുടർന്നാണ് വിദഗ്ധ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് കുടുംബസമേതം പോവുന്നത്. ചികിത്സയ്ക്ക് ശേഷം നാട്ടിലേക്കുള്ള വരവും പിന്നീടുള്ള പോക്കുമെല്ലാം മകനെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവിടെ കുടുംബത്തോടൊപ്പം സ്ഥിരതാമസമാക്കുവാൻ തീരുമാനിച്ചത്. എന്നിട്ടും മകൻ ധനുഷിന് രോഗം പൂർണ്ണമായും ഭേദമായിട്ടില്ല. എന്നിരുന്നാലും മകൻ അതീവ വൈദഗ്ധ്യമുള്ളയാളാണ്. നെപ്പോളിയന്റെ ഒരു കമ്പനി നടത്തുന്നതും മകനാണ്. ഇരുന്നു കൊണ്ട് ലാപ്ടോപ്പിൽ എല്ലാ ജോലികളും കൈകാര്യം ചെയ്യും. അത്രയ്ക്കും ഓർമ്മശക്തിയുള്ളവനാണ് ധനുഷ്. എന്നാൽ ധനുഷ് ഇപ്പോൾ വധുവാക്കിയിരിക്കുന്നത് പാവപ്പെട്ടൊരു പെൺകുട്ടിയെയാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ വിദ്യാസമ്പന്നയായ പെൺകുട്ടിയാണ് ധനുഷിന്റെ വധു Akshaya. സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയെ താരപുത്രൻ വിവാഹം കഴിക്കുന്നതിന്റെ ഉദ്ദേശ്യം അയാളെ സംരക്ഷിക്കും എന്നുള്ളതാണ്. അയാൾക്ക് വേണമെങ്കിൽ ഒരു കോടീശ്വര സ്ത്രീയെ വിവാഹം കഴിക്കാമെങ്കിലും ഈ പെൺകുട്ടി മകന്റെ കാര്യങ്ങളെല്ലാം നോക്കുമെന്ന തോന്നലിലാണ് അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് നെപ്പോളിയനും ഭാര്യയും എത്തിയത്. ധനുഷിന്റെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി തന്നെയാണ് പെൺകുട്ടി വിവാഹത്തിന് സമ്മതിച്ചതും. തൊണ്ണൂറുകളിൽ ഇന്ത്യയിലൊട്ടാകെ മുൻനിര നടനായി ഉയർന്നു നിന്ന napoleon മലയാളത്തിന് പുറമെ തമിഴിലും സജീവമായിരുന്നു. ഡി എം കെക്കൊപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയും M L A, M P, കേന്ദ്രമന്ത്രി എന്നിങ്ങനെ ഒട്ടേറെ ചുമതലകൾ വഹിക്കുകയും ചെയ്തു. നായകന് പുറമെ കിടിലൻ വില്ലൻ വേഷങ്ങളും അദ്ദേഹം അവതരിപ്പിച്ചു. രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച് ഏതാനും വർഷം മന്ത്രിയായും പ്രവർത്തിച്ച സമയത്താണ് മകന്റെ ആരോഗ്യസ്ഥിതി മോശമാവുന്നത്. ഇതിനെ തുടർന്ന് സിനിമയും രാഷ്ട്രീയവുമൊക്കെ ഉപേക്ഷിച്ച് കുടുംബത്തോടൊപ്പം അദ്ദേഹം അമേരിക്കയിലേക്ക് സ്ഥിരതാമസമാക്കുകയായിരുന്നു. സിനിമകളിൽ അഭിനയി അഭിനയിച്ച് napoleon പ്രശസ്തനാവുകയും സമ്പാദിച്ച പണം പാഴാക്കാതെ വീട് വാങ്ങുകയും ബിസിനസ്സിലേക്ക് ഇറങ്ങുകയുമൊക്കെ ചെയ്തു. പിന്നീടാണ് അമേരിക്കയിൽ സ്ഥിരതാമസമാക്കുന്നത്. നെപ്പോളിയന്റെ മൂത്ത മകൻ ധനുഷും ഇളയ മകൻ കുണാലും നല്ല സ്നേഹമുള്ള കുട്ടികളാണ്. മാത്രമല്ല അദ്ദേഹവും ഭാര്യയും നല്ല ദമ്പതിമാരായി സ്നേഹത്തോടെയാണ് ജീവിക്കുന്നതും. നെപ്പോളിയന്റെ ഭാര്യ വളരെ പാവമാണ്. എല്ലാവരോടും ദയോടെ പെരുമാറുന്ന സ്വഭാവമാണ് ജയസുധയുടേത് എന്നാണ് പരിചയക്കാർക്കെല്ലാം പറയാനുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.